വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ വജ്ര ജൂബിലി ആഘോഷിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ വജ്ര ജൂബിലി ആഘോഷിച്ചു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് വജ്ര ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിൽ, നിർമ്മിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച ഒരു പ്രസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ സഹകരണ പ്രസ്ഥാനമാണ്. ഇതുപോലെ സുശക്തമായ സഹകരണ പ്രസ്ഥാനമില്ലെങ്കിൽ ഇന്നത്തെ കേരളമില്ല. പ്രത്യേകിച്ച് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഇത്രമേൽ ഉത്തേജിപ്പിച്ച മറ്റൊന്നുമില്ല. ചെറുകിട കച്ചവടക്കാർ, കൃഷിക്കാർ തുടങ്ങിയവർക്കെല്ലാം ആശ്രയിക്കാവുന്ന, അവർക്ക് വിശ്വസിക്കാവുന്ന, ഏത് സമയവും ഓടിച്ചെല്ലാവുന്ന ജനങ്ങളുടെ കൂട്ടായ്മയിൽ രൂപപ്പെട്ടതാണ് എന്നതാണ് സഹകരണ ബാങ്കുകളുടെ പ്രത്യേകത. അപ്പോ ആ സഹകരണ ബാങ്കുകൾ കേരളത്തിന്റെ കൃഷിയെ, വ്യവസായത്തെ, കച്ചവടത്തെ, കേരളീയ ജീവിതത്തെ ആകെ താങ്ങി നിർത്തുന്നതിൽ, മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ സഹകരണ പ്രസ്ഥാനം കേരളത്തിലുണ്ടാവാൻ കാരണം. കേരളത്തിന്റെ അടുത്തൊന്നും മറ്റൊരു സംസ്ഥാനവും സഹകരണ മേഖലയുടെ കരുത്തിൽ വരില്ല.
കൂറ്റനാട് ബാങ്ക് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. Bank president P M Aryan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തൃത്താല block panchayat president advocate V P Regina അന്തരിച്ച മുൻ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിയുടെയും ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ മുൻ ഡയറക്ടർമാരെ ആദരിച്ചു. ജോയിന്റ് ഡയറക്ടർ പി വിജയലക്ഷ്മി വിരമിച്ച സെക്രട്ടറിമാരെ ആദരിച്ചു. തുടർന്ന് കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി വി പ്രിയയും മുൻ എം എൽ എ വി സി ചന്ദ്രനും ചേർന്ന് ആദരിച്ചു.